Sir, Balochistan Liberation Army BLA America ഇതാ ഒരു തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും അമേരിക്കയുടെ ഇതിനു പിന്നിലുള്ള നീക്കം എന്താണ്. പാകിസ്ഥാനെ, അസീം മുനീറിനെ സുഖിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇതുകൊണ്ട് ഉണ്ടാവാൻ പോകുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ്?
ഇതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വലിയൊരു രാഷ്ട്രീയം അല്ലെങ്കിൽ ഒരു ബിസിനസ് താല്പര്യമുണ്ട്. മാത്രമല്ല, ഈ പറയുന്ന മുനീർ അമേരിക്കയ്ക്ക് തീറെഴുതുന്ന പാകിസ്ഥാൻ, അതാണ് ഇതിനകത്ത് വളരെ കൃത്യമായിട്ടും വ്യക്തമാവുന്നത്. കാരണം ഒരു രാജ്യം തമ്മിൽ പല രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം നമ്മൾ കണ്ടിട്ടുണ്ട്. അത് നയതന്ത്ര ബന്ധമാണ്. ഏത് രാജ്യത്തോടും നമുക്ക് ബന്ധം ഉണ്ടാക്കാം, അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ്. പക്ഷെ ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ചർച്ചയ്ക്ക് പോകുന്നത്, ചർച്ച നടത്തുന്നത് നാളെ കാലത്തെ ഒരുപക്ഷെ ആ രാജ്യത്തെ അട്ടിമറിച്ചിട്ട് ആ രാജ്യത്തിന്റെ ഭരണം പിടിക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നത്, അതിന് സഹായമാകുന്ന രീതിയിലേക്കുള്ള ഒരു നീക്കം അണിയറയിൽ നടക്കുന്നുണ്ടോ എന്ന് ലോകമാധ്യമങ്ങൾ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് മുനീർ. മുനീറിന്റെ ക്രിപ്റ്റോ കറൻസി ട്രംപിന്റെ മകൾക്കും മകനും വേണ്ടി താല്പര്യപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ചില മറ്റു പല ആ താല്പര്യത്തിന്റെ പുറത്ത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഉള്ള നയതന്ത്ര ബന്ധം വ്യക്തിപരമാകുന്നു എന്നുള്ള രീതിയിലേക്കൊക്കെയുള്ള ചർച്ച പോകുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ബലൂചിസ്ഥാൻ ആർമി എന്ന് പറയുന്ന ഈ 1948 തൊട്ട് ആ പ്രദേശം പിടിച്ചെടുത്ത അന്ന കാലം തൊട്ട് അവർ സ്വാതന്ത്ര്യ സമര പോരാളികളാവുകയും അവർ ആ പ്രദേശത്തിന് വേണ്ടി മാത്രം പോരടിക്കുകയും മറ്റു ഒരു ആക്ടിവിറ്റീസിലും ഒരു രാജ്യത്തിനുമെതിരെ യാതൊരു വിധമായ ഭീകരവാദ പ്രവർത്തനമോ പ്രസ്താവനകളോ ഉണ്ടാകാതിരിക്കുന്ന സമയത്താണ് അവരെ ലോകത്തെ ഭീകര പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്നത്. അതായത് അവരെ ഈ പറയുന്നതിൽ പോലെ അവരുടെ പറയുന്നത് എന്താണ്, പാകിസ്ഥാനിൽ നടക്കുന്നത് ഭീകര പ്രവർത്തനമാണ്, പാകിസ്ഥാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര രാജ്യം, പാകിസ്ഥാനിലാണ് ഇത്തരത്തിൽ ഭീകരവാദികളെല്ലാം പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്ത് ആ ഭീകരവാദികളെ പ്രൊമോട്ട് ചെയ്യുന്നതിന് മുമ്പിൽ നിൽക്കുന്ന ഒരു പക്ഷേ ആ ഒരു വലിയ ഭീകരവാദി, കോട്ടിട്ട ഭീകരവാദി കഴിഞ്ഞ ദിവസം പെന്റഗൺ വക്താവ് പറഞ്ഞല്ലോ ഇയാള് ഈ പറയുന്ന മുനീറിനെ പറ്റി, അയാൾക്ക് വേണ്ടി സ്വാതന്ത്ര്യ സമര പോരാളികൾ ആയിട്ടുള്ള അവർക്ക് അല്ലെങ്കിൽ ഇത്രയും നീചമായിട്ട് പലവട്ടം ഈ പറയുന്ന പാകിസ്ഥാൻ, അമേരിക്ക ഉൾപ്പെടെയുള്ളവരുടെ താല്പര്യത്തിനും അവരുടെ സഹായത്തോടും കൂടി ഈ പറയുന്നവരെ ഉപദ്രവിച്ച് അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവരവരുടെ പ്രദേശത്തിന് വേണ്ടി പാകിസ്ഥാനകത്തെ പട്ടാളത്തിനോട് മാത്രം പൊരുതുന്ന അവരെയാണ് ഇപ്പം ഭീകരവാദികളെല്ലാം കൂടി അവരെ ലോക ഭീകരരായിട്ട് പ്രഖ്യാപിച്ചത്. ഇത് ട്രംപിന്റെ ഇരട്ടത്താപ്പാണ്. ഈ ട്രംപിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയില്ല. ട്രംപ് ഇപ്പൊ ഉദ്ദേശിച്ചിരിക്കുന്ന റെയർ മെറ്റീരിയൽസിന്റെ വലിയൊരു സംഭരണമുണ്ട്. കഴിഞ്ഞ ദിവസം അയാളൊരു കരാറൊക്കെ ഒപ്പിട്ടിട്ട് പറഞ്ഞല്ലോ, പെട്രോളിയം പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായിട്ട് ഞാൻ പാകിസ്ഥാനെ കൊണ്ടുവരും, പാകിസ്ഥാനിൽ നിന്ന് ക്രൂഡ് ഓയിൽ മേടിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ത്യയെ എത്തിക്കും എന്നൊക്കെ പറഞ്ഞതിനകത്ത് ഉള്ള കാര്യം മനസ്സിലായില്ലേ? പെട്രോളിയം പ്രോഡക്റ്റ് എവിടെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ പെട്രോളിയം പ്രോഡക്റ്റിന്റെ ഏറ്റവും വലിയ സംഭരണം അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു സ്രോതസ് ഈ പറയുന്ന ബലൂചിസ്ഥാനിലുണ്ട്. അവിടെ സ്വർണത്തിന്റെ വലിയ സ്രോതസ്സുണ്ട്, റെയർ മെറ്റീരിയൽസിന്റെ വലിയ സ്രോതസ്സുണ്ട്. ഇത് കണ്ണും വെച്ചിട്ടാണ് നേരത്തെ സുഹൃത്തായിട്ടുള്ള ചൈനയെ അവിടെ കൊണ്ട് നിർത്തിയത്. ഈ പറയുന്ന ബലൂചിസ്ഥാൻ പറയുന്ന പ്രവിശ്യ അന്ന് തൊട്ടേ പാകിസ്ഥാൻ പിടിച്ചെടുക്കിയെങ്കിലും ആ പ്രദേശത്തുള്ള ജനങ്ങളുടെ താല്പര്യത്തിനോ അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായിട്ടോ ഒരു രീതിയിലും ഒരു കാര്യങ്ങളും ചെയ്തു കൊടുക്കാത്ത ഒരു ഗവൺമെന്റ് ആയിരുന്നു പാകിസ്ഥാൻ. അവിടുത്തെ കുഞ്ഞുങ്ങളെയും അല്ലെങ്കിൽ പുരുഷന്മാരെയും ഉൾപ്പെടെ അവയവ കച്ചവടത്തിന് വരെ ഉപയോഗിച്ചിരുന്നു. അല്ലെങ്കിൽ അവിടുന്ന് തട്ടിയെടുത്ത് കൊണ്ടു കൊടുക്കുന്നതിന് പാകിസ്ഥാൻ ആർമി കൂട്ടുന്നു എന്ന് പറഞ്ഞ് വളരെ പുറകോട്ട് പോകുന്ന വാർത്തകളുണ്ട്. ഈ ചൈനയിലാണ് ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ അവയവങ്ങൾ മാറ്റിവെക്കാൻ പറ്റുന്ന സംഭവം. അതിനുവേണ്ടി ഈ പറയുന്ന ആളിനെ മനുഷ്യക്കടത്ത് പാകിസ്ഥാന്റെ സഹായത്തോട് നടത്തിയിരുന്നു. അല്ലെങ്കിൽ അത്രയ്ക്ക് നീചമായ പ്രവൃത്തിയായിരുന്നു ബലൂചിസ്ഥാനുകളോട് ചെയ്തത്. അങ്ങനെയാണ് അവർ ഇത്രയും രീതിയിലുള്ള ഒരു ഫൈറ്റുമായിട്ട് വരുന്നത്. അപ്പം അവിടെ അന്ന് ചൈന ചെന്ന് പോർട്ടുണ്ടാക്കി, അല്ലെങ്കിൽ ബെൽറ്റ് റോഡ് ഉണ്ടാക്കാൻ ശ്രമിച്ചു, അവിടെ വിമാനത്താവളം ഉണ്ടാക്കാൻ ശ്രമിച്ചു, അവരെ എല്ലാം കാച്ചി. ഇത് തന്നെ കഴിഞ്ഞ ദിവസം ഈ പെട്രോളിയം പ്രോഡക്റ്റ് ക്രൂഡ് ഓയിൽ ഉണ്ടാക്കും എന്ന് പറഞ്ഞപ്പോഴേ അമേരിക്ക എടുത്ത് പറഞ്ഞതാണ്, അത് വേണ്ട, ഇത് പാകിസ്ഥാനല്ല, ഞങ്ങൾ സ്വതന്ത്രമായിട്ടുണ്ട്, അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് നിൽക്കുന്നിടമാണ്, ഇങ്ങോട്ട് ആ ഒരു ലക്ഷ്യം വെച്ച് ആരും വരണ്ട. അതാണ് അന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് വലിയ വീരവാദമൊക്കെ മുടക്കി അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞ പാകിസ്ഥാനിലേക്ക് അമേരിക്കക്കാർ പോകുന്നുണ്ടെങ്കിൽ അത് സൂക്ഷിക്കണം, അല്ലെങ്കിൽ അവിടെയുള്ള അമേരിക്കൻ പൗരന്മാർ സുരക്ഷ മാനിച്ച് തിരിച്ചു വരണമെന്ന് പറഞ്ഞു. അപ്പൊ ബലൂചിസ്ഥാൻ ആർമിയെ അത്രയ്ക്ക് അല്ലെങ്കിൽ ആ രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കും എന്ന് അറിയാം. അതിനുശേഷമാണ് ഇപ്പൊ ഇദ്ദേഹം ഈ രീതിയിലേക്കുള്ള ഒരു തീരുമാനമെടുത്തത്. അതായത് ചൈനയെ പുറത്താക്കി ബലൂചിസ്ഥാൻ ഉൾപ്പെടെ പാകിസ്ഥാന്റെ വിവിധ മേഖലയിൽ അമേരിക്കയ്ക്ക് കടന്നു ചെല്ലുന്നതിനും ലാഭം ഉണ്ടാക്കുന്നതിനും വേണ്ടി ആ രാജ്യത്തെ തീറെഴുതാൻ മുനീറുമായിട്ട് അച്ചാരം കെട്ടി അല്ലെങ്കിൽ മുനീറിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് വരും. മുനീറും ഈ പറയുന്ന പല സൈനിക മേധാവികളും പാകിസ്ഥാനിലുള്ളവരെ നമ്മൾ പുറകോട്ട് പരിശോധിക്കും, ഇന്ത്യയിലെ കൂട്ടൊന്നുമല്ല. ആ രാജ്യത്തെ ഒറ്റി ആ രാജ്യത്തിന്റെ സൈനികത്തിന് മേടിക്കേണ്ട പൈസ സ്വന്തമായിട്ടെടുത്ത് വസൂലാക്കി വിദേശ രാജ്യങ്ങളിൽ കോടാനുകോടി രൂപ, ലണ്ടനാണ് ഇവർ പ്രധാനമായിട്ടും, ഇയാൾ ഉൾപ്പെടെയുള്ളവർ പല ആൾക്കാരും അവിടെ സൈനിക മേധാവികളൊക്കെ പരിശോധിക്കുമ്പോൾ താമസിക്കുന്നു. ഇയാൾക്കും ഇതേ ഉദ്ദേശമുള്ളൂ. ഇയാളുടെ കുടുംബം ഇപ്പൊ ലണ്ടനിൽ തന്നെയാണുള്ളത്. ഇയാൾ കഴിഞ്ഞ ദിവസം പ്രശ്നം ഉണ്ടായപ്പോൾ അന്ന് പാകിസ്ഥാനിൽ ഉണ്ടായിരുന്ന കുടുംബം ഇയാൾ മൊത്തത്തിൽ ലണ്ടനിൽ കൊണ്ടുപോയിട്ട് ഇയാൾ ബംഗറിൽ പോയ ആളാണ്. ഇനിയും ഇതേ സംഭവിക്കത്തുള്ളൂ. അയാൾ ഈ പാകിസ്ഥാനിലെ അധികാരം പിടിച്ചത് നവാസ് ഷെരീഫിനെ അറിയത്തില്ല, അല്ലെങ്കിൽ മറ്റു പല നേതാക്കന്മാരെ അറിയത്തില്ലേ? ഇതുപോലെ കോടിക്കണക്കിന് രൂപ ആ രാജ്യത്തിന്റെ അകത്തുള്ള ജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി നിൽക്കേണ്ട കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റുന്നു, അത് വിദേശത്ത് കൊണ്ടുവന്ന് സ്വന്തം കുടുംബത്തിന് സ്വന്തം താല്പര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ സംരക്ഷിച്ചിട്ട് പോകുന്നു. അതാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം ഭരണം പിടിച്ചാലും അല്ലെങ്കിൽ പിടിച്ചില്ലെങ്കിലും ഈ പറയുന്നത് പോലെ ഫണ്ടുകൾ വിദേശത്തു നിന്ന് വരുന്നതായാലും കൊള്ളാം, ആ രാജ്യത്തിന്റെ നികുതിപ്പണമായാലും കൊള്ളാം, ഇതും സ്വന്തം താല്പര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ്. അപ്പം ബലൂചിസ്ഥാന് ഈ പറയുന്ന ചൈനയുടെ ഭാഗം ചൈനയിൽ നിന്ന് അകന്നു, ചൈനയെ അല്ലെങ്കിൽ നാളെക്കാലത്തെ പണിയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നതിന് വേണ്ടി അതിനുവേണ്ടി ഒരു ആക്സസ് അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു കോളനി അല്ലെങ്കിൽ ഇന്ത്യ ഉപദ്രവിക്കുന്നതിന് കോളനി അതിന് വേണ്ട സഹായമെല്ലാം ചെയ്തു കൊടുക്കുന്നു. അതിന്റെ കൂടെ റയർ മെറ്റീരിയൽസ് ഇപ്പൊ അമേരിക്കയ്ക്ക് ഇല്ലാത്തതാണല്ലോ. ആ രീതിയിലേക്കുള്ള ഒരു നീക്കമാണ് ഇപ്പം അതിനുവേണ്ടി മുനീർ പറഞ്ഞിട്ട് അല്ലെങ്കിൽ മുനീർ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരിടത്ത് അവരെ ഭീകരവാദികളായിട്ട് പ്രഖ്യാപിച്ച് ഭീകരവാദികളാകുമ്പോൾ അവരെ മറ്റു പല രീതിയിലും ട്രീറ്റ് ചെയ്യാമല്ലോ. അവർക്ക് പലർക്കും ഇനി കടത്തും കടന്നു ചെല്ലാൻ പറ്റത്തില്ല. അവരുടെ പ്രസ്താവനകൾക്കോ അവരുടെ അഭിപ്രായത്തിനോ എങ്ങും പ്രസക്തി ഇല്ലാതാവുന്നു. ആ രീതിയിലേക്ക് അല്ലെ അവരെ ആക്രമിക്കുന്നതിന് വേണ്ടി ഭീകരവാദികൾ എന്ന ലേബൽ കിട്ടിയിരിക്കുമ്പോൾ സ്വതന്ത്രമായിട്ട് ആക്രമിക്കാൻ പറ്റുന്നൊരവസ്ഥയുണ്ടാകും. ആ രീതിയിലേക്കുള്ളൊരു നീക്കമാണ് ഇത്. അമേരിക്ക ചില കച്ചവട കണ്ണുകളുടെ ഭാഗമായിട്ടും മുനീറിനെ സൂചിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടും ഇന്ത്യയും ചൈനയും ഒക്കെ പാകിസ്ഥാനെ ഉപയോഗിച്ച് നാളെ കാലത്ത് ഉപദ്രവിക്കാൻ പ്ലാൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുമുള്ള ഒരു നീക്കമാണ്. അത്തരത്തിലുള്ളതൊക്കെയാണ് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാവുന്നത്. ഏതായാലും ബലൂചിസ്ഥാനെ ഇപ്പൊ ഭീകരവാദ പട്ടികയിൽ ട്രംപ് പെടുത്തിയിരിക്കുന്നു. ട്രംപിന്റെ ലക്ഷ്യം ഒരു കച്ചവടം മാത്രമാണ്, അത് മുനീറുമായിട്ടുള്ള മാത്രം കച്ചവടം.
അമേരിക്ക ഇങ്ങനെ ഇത്തരത്തിൽ BLA ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അതിനെ മറ്റ് ലോകരാജ്യങ്ങൾ എത്രത്തോളം അംഗീകരിക്കുന്നു എന്നതൊരു ചോദ്യമല്ലേ?
അപ്പം അമേരിക്ക പ്രഖ്യാപിക്കുന്നവരെവിടെയാണ്? ഈ അമേരിക്കയാണല്ലോ തീരുമാനിക്കുന്നത്. ഈ നമ്മള് ഇപ്പോഴും അമേരിക്കയാണ് ലോകത്ത് എന്ത് വേണം, ആരാണ് കുഴപ്പക്കാർ, ആരാണ് നല്ലവൻ, ആരാണ് സത്യവാൻ, ആരാണ് സാവിത്രി എന്നൊക്കെ തീരുമാനിക്കുന്നതാണല്ലോ. അപ്പൊ അത് അവരങ്ങ് പ്രഖ്യാപിക്കുന്നു. അപ്പൊ അവരുടെ ഭാഗമായിട്ടിരിക്കുന്ന നാറ്റോ മൊത്തം അത് അംഗീകരിക്കുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾ അംഗീകരിക്കുന്നു, ഈ GCC രാജ്യങ്ങൾ അംഗീകരിക്കുന്നു. ആ രീതിയിലേക്കുള്ള ഒരു കാര്യമുണ്ട്. അപ്പൊ അതിനകത്ത് അഭിപ്രായ വ്യത്യാസം ഈ പറയുന്നത് പോലെ നമുക്കുണ്ടാവാം, ഒരുപക്ഷേ റഷ്യക്കുണ്ടാവും, മറ്റു പല രാജ്യങ്ങൾക്കും ഉണ്ടാവും. അഭിപ്രായ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തെ ഒരു ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിക്കുന്നതിനകത്ത് ചില നിയമങ്ങളും അല്ലെങ്കിൽ നിയമവശങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള തെളിവുകളൊക്കെ അവർ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ടുണ്ടാവും. എല്ലാത്തിനകത്തും ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സമയത്ത് എന്തെങ്കിലും ഉപയോഗിക്കാൻ പ്രാപ്തമായിട്ടുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്തു വെക്കും. ഇപ്പൊ ഇതിനകത്ത് വേണം ഈ ഒരു കാര്യം വേണം, കാര്യം വേണമെന്ന് പറയുമ്പോൾ ഭീകര സംഘടനക്കെതിരെ യുദ്ധം ചെയ്യുന്നതിന് അല്ലെങ്കിൽ ബലൂചിസ്ഥാനിലോട്ട് ചെന്നിട്ട് അവിടെ ഖനി വർക്ക് നടത്തുന്നതിനും അവിടെ ഈ പറയുന്ന ഡെവലപ്മെന്റ്സ് നടത്തുന്നതിനും അവിടുന്ന് റെയർ മെറ്റീരിയൽസ് അടിച്ചുകൊണ്ട് പോകുന്നതിനും അവർക്ക് ബിസിനസ് നടത്തുന്നതിനും ഖനനം നടത്തുന്നതിനും ഒക്കെ തടസ്സം നിൽക്കാൻ സാധ്യതയുള്ള ഇവരാണ്. അപ്പൊ ഒരു ഭീകര സംഘടനയായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചാൽ ഭീകര തടസ്സത്തിന് വന്നു, അതുകൊണ്ട് അവിടെ ബോംബിടാനും മറ്റു രീതിയിൽ ഇവർക്ക് ഒതുക്കാനും ഇല്ല തീർക്കുന്നതിന് വേണ്ടിയൊക്കെ കാര്യം നടക്കും. അതാണ് ഒരുപക്ഷെ പാകിസ്ഥാനും ഇയാളോട് ആലോചിച്ചിരിക്കുന്നത്. ഏതിനകത്തായാലും ഇവന്മാർക്ക് അമേരിക്കക്കാരന്റെ അവന്റെ താല്പര്യം മാത്രം അവന്റെ വിഷയം. അവൻ ആര് ചത്താലും കുഴപ്പമില്ല, ഏത് സ്ത്രീ ചത്താലും കുഴപ്പമില്ല, ഏത് കുഞ്ഞ് ചത്താലും കുഴപ്പമില്ല. ഈ സ്ത്രീക്കും കുഞ്ഞിനും വേണ്ടിയൊക്കെ വർത്തമാനം പറയുന്നത് തന്നെ. ഇപ്പൊ യുക്രൈനിലെ കുഞ്ഞിനെ സ്ത്രീ അയാൾ കാണത്തുള്ളൂ, ബാക്കിയുള്ളടത്തെ പാലസ്തീനിലെ കുഞ്ഞുങ്ങളെയും അല്ലെ ഹമാസിൽ നടക്കുന്ന യുദ്ധത്തിനകത്ത് കുഞ്ഞുങ്ങളെ സ്ത്രീകളെ ഒന്നും കാണത്തില്ല. അപ്പൊ എല്ലാത്തിനകത്തും ഒരു വേർതിരിവുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ, താരിഫ് ഉണ്ടാക്കിയിട്ട് റഷ്യ അവന് സാധനം മേടിക്കാം, അവന് വേണ്ടപ്പെട്ട സാധനം അവിടുന്ന് മേടിക്കാം, റഷ്യ ഇന്ത്യ സാധനം മേടിക്കാൻ പ്രശ്നമുണ്ടോ? അപ്പൊ ഈ ഒരു നിലപാടാണ് അമേരിക്കയ്ക്കുള്ളത്. അതുകൊണ്ട് മറ്റു രാജ്യങ്ങൾക്ക് എതിർപ്പുണ്ട്. എന്തെല്ലാം കാര്യത്തിനകത്ത് അമേരിക്കയുടെ നിലപാടിനകത്ത് ലോകരാജ്യങ്ങൾക്ക് എതിർപ്പുണ്ട്. പണ്ട് കമാന്നൊരക്ഷരം മിണ്ടത്തില്ലായിരുന്നു, ഇപ്പം മിണ്ടാൻ തുടങ്ങിയിരിക്കുന്നു, അഭിപ്രായ വ്യത്യാസം പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതിനകത്ത് കാരണക്കാരനായിട്ട് ഒരുപക്ഷെ നാളെ കാലത്ത് ഇന്ത്യ വരും. കാരണം ഇന്ത്യ ഇപ്പൊ കൃത്യമായിട്ട് അഭിപ്രായം പറഞ്ഞു തുടങ്ങി, കാര്യങ്ങൾ കാരണങ്ങൾ കാണിച്ച് അഭിപ്രായം പറഞ്ഞു തുടങ്ങി. താരിഫിന്റെ വിഷയത്തിനകത്ത് തന്നെ നമ്മൾ താരിഫ്, നമ്മൾ റഷ്യയിലെ കൊണ്ട് എന്തുകൊണ്ട് നമ്മൾ സാധനം മേടിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾ മേടിക്കുന്നതിന് കുഴപ്പമില്ല നമ്മൾ കാണിച്ചില്ല. അപ്പൊ ഇതിനകത്ത് ഈ ഇപ്പൊ ചോദിച്ച ചോദ്യത്തിന് ഇതേ ഉള്ളൂ, ശരിയോ തെറ്റോ അവരങ്ങ് തീരുമാനിക്കുക. അവരുടെ ശരിയാ ലോകത്തിന്റെ ശരി, അവരുടെ തെറ്റാണ് ലോകത്തിന്റെ തെറ്റ്. ഈ ക്രമത്തിനകത്ത് നാളെ വ്യത്യാസം വന്നാലേ ഈ പറയുന്നത് പോലുള്ള തീരുമാനങ്ങൾക്കും വ്യത്യാസം വരികയും ആലോചിച്ച് തീരുമാനം എടുക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകും.
എന്തായാലും ഈ രീതിയിലേക്ക് പോകുമ്പോൾ ട്രംപ് BLAയെ തീവ്രവാദ സംഘടനയായിട്ട് പ്രഖ്യാപിക്കുന്നു. അത് കച്ചവട താല്പര്യം മാത്രമാണ് അതിന് പിന്നിലെന്നറിയുന്നു. അപ്പോഴും പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ ചൈനയിലേക്കുള്ള മനുഷ്യക്കടത്ത് ഉൾപ്പെടെ ബലൂചിസ്ഥാനിൽ നിന്നുള്ള ജനങ്ങൾ എത്രമാത്രം ക്രൂരതയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് അനുഭവിച്ചത് എന്ന കാര്യം പോലും ട്രംപിനെ പോലെയുള്ള ഒരു ലോക നേതാവ് വിസ്മരിച്ചു എന്നുള്ളതാണ് വ്യക്തമാണ്. Thank you sir.